ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നത്തെ ദിവസം ഇക്കാന്റെ ഓഫീസിലെ സ്റ്റാഫിന് കുറച്ച് പേർക്ക് ഫുഡ് കൊടുത്തിരുന്നു കേട്ടോ. അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റിന് തേങ്ങ അരച്ച സാമ്പാറും ഇഡലിയാണ് കൊടുത്തു വിട്ടത്. ഉച്ചയ്ക്ക് പിന്നെ സാദാ ചോറും സാമ്പാറും തോരനും അച്ചാറുമാണ് കൊടുത്തു വിട്ടത്. ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ളതൊന്നും വേണ്ടാന്ന് പറഞ്ഞു, സാദാ ചോറ് മതി എന്ന് പറഞ്ഞു. അതാ പിന്നെ ഞാൻ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നില്ലേ, ഞാൻ എന്റെ ഫാമിലീനെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ 5 പേരാണ് ഇവിടെ ഈ വീട്ടിൽ താമസിക്കുന്നത്. ഞാനും ഇക്കയും ഞങ്ങളുടെ 3 മക്കളാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്. മൂത്ത മോന് സൽമാൻ ഫാരിസ്, അവൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. രണ്ടാമത്തവന് ഫായിസ് ഫൈസാന്, അവൻ അടുത്ത വർഷം ഇൻഷാ അല്ലാ സ്കൂളിൽ ചേർക്കണം. ഇപ്പോൾ 3.5 വയസ്സായിട്ടുള്ളൂ. പിന്നെ ഇതാ അൽഹംദുലില്ലാ ഒരു മോള് കൂടെ ഉണ്ട്. 4 മാസം പ്രായമാണ് ഇപ്പോൾ അവൾക്ക്. അക്സ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ഫാമിലി. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഒരു ഇമോജി എങ്കിലും ഒന്ന് കമന്റായിട്ട് ഇടണേ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് അടുത്ത വീഡിയോ ചെയ്യാനും. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെയാണ് എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ ഇഡലിയാണ് വെക്കുന്നത്. ഇഡലി ഇതാ ഒരു ആവി ആയിട്ടുണ്ട് കേട്ടോ. അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ സാമ്പാറിനുള്ള പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. തുവരപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് അല്പം 2 വെളുത്തുള്ളി ചേർത്ത് കുക്കറിലിട്ട് ഒരു 4 വിസിൽ ചേർത്ത് വേവിച്ച് വെച്ചതാണ് കേട്ടോ.
തലേന്ന് തന്നെ ഇഡലിക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നില്ലേ, നമ്മളെ കൊണ്ടാവുന്ന ഹെൽപ്പ് അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെങ്കിൽ അത് നമ്മളെ കൊണ്ടാവുന്ന ഒരു സഹായം ചെയ്യുന്നത് കൊണ്ട് ആ ഒരു ഇതും വിചാരിക്കരുത് കേട്ടോ. പടച്ചോൻ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവാണ് തന്നിരിക്കുന്നത്. ഓരോരുത്തർക്ക് വേണമെങ്കിൽ ഫുഡ് ഉണ്ടാക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഓരോ ഓരോ ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കാം. അത് നമ്മുടെ കഴിവ് നമ്മൾ തന്നെ സ്വയം നമ്മൾ തന്നെ കണ്ടെത്തുക. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്നത്തെ കാലത്ത് ഒരു പെണ്ണിന് അത്യാവശ്യം വേണ്ടത് ഒരു ചെറിയൊരു ഇൻകമെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയാണ് ഒരു ലൈഫ് മുൻപോട്ട് പോകാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഒരിക്കലും ഒരു അഹങ്കാരത്തിന്റെ പുറത്തല്ല, നമ്മൾ അഹങ്കരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഒരു 10 രൂപയെങ്കിലും നമുക്ക് ഒരു വരുമാനം അത് അത്യാവശ്യം തന്നെയാണ്. ഇപ്പോൾ ഇതാ എല്ലാ വെജിറ്റബിൾസും എടുത്ത് കട്ടാക്കി വെക്കലാണ്. ഇതാ അതിന്റെ ഇടയിൽ ഞാൻ കുട്ടികൾക്കും ഇക്കാക്കും കട്ടൻ ചായയാണ് കൊടുക്കുന്നത്. അവർക്ക് കട്ടൻ ചായയാണ് കേട്ടോ ഇഷ്ടം. രാവിലെ അവർ കട്ടൻ ചായ കുടിക്കുക. പിന്നെ ഇതാ നമ്മളുടെ പറമ്പിലുണ്ടായതാണ് കേട്ടോ പപ്പായ. ഞങ്ങൾ എന്താ പറയുക, റെഡ് ലേഡി പപ്പായയാണ് കേട്ടോ. നാലെണ്ണം അത്യാവശ്യം പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ കുട്ടികൾ പറിച്ചിട്ട് വന്നിട്ട് കൊടുത്തു തന്നതാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ അത് ആ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യണം, സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യണേ.
ഇതാ ഞാനിപ്പോൾ എല്ലാ വെജിറ്റബിൾസും കട്ടാക്കി അതിൽ തക്കാളിയും സവാളയും കൂടെ ചേർത്തിട്ട് സാധാരണ ഞാൻ ഈ വട്ടപ്പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കുക. നമ്മൾ കുക്കറിലിട്ട് വിസിലടിക്കുകയാണെങ്കിൽ കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ സെപ്പറേറ്റാണ് കഷ്ണങ്ങളൊക്കെ വേവിച്ചെടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് വേവിച്ചെടുക്കും. ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ ആവിയായിട്ട് ഇഡലി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു കാപ്പി തിളപ്പിക്കാൻ വെച്ചിരുന്നു കേട്ടോ. കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇതൊരിക്കലും എന്നെ ആരും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളല്ല കേട്ടോ. അതെൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. എൻ്റെ കാപ്പി ഇതാ ഞാൻ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ചൂടാറണം കേട്ടോ. ചെറിയ ചൂട് പാടുള്ളൂ. ചൂട്ടോടെ ഞാൻ കുടിക്കാറില്ല. അപ്പോൾ അതത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അതിലോട്ട് തേങ്ങ ചിരവിയിട്ടുണ്ട് കേട്ടോ. നല്ല തേങ്ങ വറുത്തരച്ചിട്ടാണ് നമ്മൾ സാമ്പാർ വയ്ക്കുന്നത്. ഇതാ നല്ല തിളച്ച വെന്ത് വന്ന കഷ്ണങ്ങളിലേക്ക് നമ്മൾ നേരത്തെ പരിപ്പും ഉള്ളിയും കൂടെ വെളുത്തുള്ളിയും കൂടെ വേവിച്ച് വെച്ചതുണ്ടായിരുന്നില്ലേ, അതിനെ ഞാൻ ഈ കഷ്ണങ്ങളിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. പരിപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി ഇതാ അടുത്തത് നമ്മൾ സാമ്പാറിന് വേണ്ട തേങ്ങ വറുത്തെടുക്കലാണ്. ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ട് അതിന് തേങ്ങയും പിന്നെ തേങ്ങൻ്റെ കൂട്ടത്തിൽ കുറച്ച് പരിപ്പ്, നമ്മൾ ഏത് പരിപ്പാണോ യൂസ് ചെയ്യണത് അത് ചേർക്കാം. പിന്നെ ഉഴുന്നും പരിപ്പും കറിവേപ്പില ചേർത്ത് നല്ലപോലെ വറുത്തെടുക്കുക. നല്ല മുളക് പൊടിയും മല്ലിപ്പൊടി എല്ലാം ചേർത്തിട്ട് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കുക കേട്ടോ.
പിന്നെ ഇതാ വറുത്ത് വെച്ച ആ തേങ്ങ ഉണ്ടല്ലോ, അതിനെ നല്ലപോലെ പേസ്റ്റാക്കിയിട്ട് നമ്മൾ സാമ്പാറിലോട്ട് ചേർത്ത് കൊടുക്കലാണ്. പിന്നെ ഇതാ നമ്മൾ കടുക് തളിക്കുകയാണ്. നമ്മുടെ സാമ്പാറില്ലേ, സാമ്പാർ വയ്ക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ സാമ്പാർ പൊടി ചേർക്കാതെ നമ്മൾ ഈ കടുക് വറുക്കുന്ന സമയത്ത് നല്ലപോലെ സാമ്പാർ പൊടിനെ മൊരിച്ചെടുക്കുകയാണെങ്കിലില്ലേ നല്ല ടേസ്റ്റാണ് കേട്ടോ സാമ്പാർ. നല്ല മണമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇഡലിക്കും അതുപോലെ തന്നെ സാധാ ചോറിനും നല്ല ടേസ്റ്റുള്ള സാമ്പാറായിരിക്കും, നല്ല മണമാണ്. സാമ്പാർ വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാണ് വെളിച്ചെണ്ണേൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടെ ഈ സാമ്പാറിന് വരുമ്പോൾ ഒരു പ്രത്യേക മണമായിരിക്കും. കഴിക്കുമ്പോൾ തന്നെ ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഇതാ ഞാൻ ചീനിച്ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കടുകിട്ട് കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ചുവന്ന ഉള്ളിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തു. അടുത്തത് കറിവേപ്പില ചേർത്തു. പിന്നെ അതുപോലെ തന്നെ ഉണക്കമുളക്. പിന്നെ സാമ്പാറിലില്ലേ ഞാൻ പുളിവെള്ളം ചേർക്കാൻ മറന്നുപോയി കേട്ടോ. ഈ കഷ്ണങ്ങളിൽ തന്നെ വേവിക്കുന്ന സമയത്ത് പുളിവെള്ളം ചേർക്കുന്നതാണ്. എപ്പോഴും ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇപ്പോഴാണ് അത് ചേർത്തത്, ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. അപ്പോൾ അതാ വേഗം പുളിവെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ കടുക് വറുക്കുന്നതിലേക്ക് കായും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സാമ്പാർ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മണമുണ്ട് കേട്ടോ ഈ സമയങ്ങളിൽ. ഇവിടെ കുട്ടികൾക്കും മിക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സാമ്പാർ വയ്ക്കുന്നത്. തേങ്ങ വറുത്തരച്ച സാമ്പാർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരിക്കൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ ഇതാ സാമ്പാറാകുമ്പോഴേക്കും അവർ ഫുഡ് വാങ്ങിക്കാൻ വന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ജ്യൂസ് കൊടുത്തു. അതുപോലെ തന്നെ ഇതാ സാമ്പാറും ഇഡലിയും ഒക്കെ റെഡിയാക്കി അവർക്ക് കൊടുത്തയക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞു, ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ഇതാ കിച്ചണൊക്കെ നല്ലപോലെ ഇതായിട്ടുണ്ട്. നല്ല എല്ലാവിടെയും വലിച്ചിട്ട് എല്ലാം ഇതാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒക്കെ തുടച്ച് വൃത്തിയാക്കി.
അടുത്തതാ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള അരി ഇടുകയാണ്. സാമ്പാർ രാവിലെ തന്നെ വെച്ചത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സാമ്പാർ ഞാൻ കൂട്ടിയിട്ട് തന്നെ വെച്ചത്. അപ്പോൾ അതാ സാമ്പാർ മതി. പിന്നെ മീനുണ്ടായിരുന്നു, മീനും പൊരിച്ച് കൊടുത്തു. പിന്നെ ഇതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങൾ കഴുകി വെക്കലാണ് കേട്ടോ. പണിയെല്ലാം ചെയ്യാം, അവസാനം ഈ പാത്രം കഴുകലാണ് ഏറ്റവും വലിയ പണിയായിട്ട് എനിക്ക് തോന്നാറുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് പറയണേ? എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യമാണ് ഈ പാത്രം കഴുകൽ. എന്ത് പണി, വേറെ എന്ത് പണിയും ചെയ്യും, പാത്രം കഴുകലും തുണി അലക്കലുമാണ് എനിക്ക് ഇഷ്ടമില്ലാത്ത പണിയിരിക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, വർക്കേരിയൊക്കെ നീറ്റാക്കി വെച്ചു. ഇനി അടുത്തത് പാച്ചു അപ്പോഴേക്കും നാരങ്ങ വെള്ളം കലക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവൻ തന്നെ കലക്കാട്ടോ, അവനക്ക് ഇഷ്ടമാണ് നാരങ്ങ വെള്ളം കലക്കാൻ. അപ്പോൾ ഞാൻ തന്നെ കലക്കമ്മാ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പണികൾക്കിടയിൽ കൂടെ അവൻ കലക്കിക്കോളാമെന്ന് പറഞ്ഞു. അവനതാ നാരങ്ങ വെള്ളം കലക്കുകയാണ്. ഒരിക്കൽ ഞാൻ പറഞ്ഞു കൊടുത്തു ഇങ്ങനെയൊക്കെയാണ് നാരങ്ങ വെള്ളം പിഴിയുക എന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം അവൻ തന്നെ കലക്കൽ. നാരങ്ങ അപ്പോൾ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ ചെയ്യാണ്.
ഇതാ അവന് നാരങ്ങ മുളക് കലക്കി ഞാനൊന്ന് ഒപ്പൊക്കെ കൊടുത്താണ് കേട്ടോ. കുറച്ച് മധുരം കുറവുണ്ടായിരുന്നു, ബാക്കിയൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അടുത്തതില്ലേ ക്യാബേജ് തോരനുള്ള സവാളയൊക്കെ റെഡിയാക്കലാണ്. ഇതാ അടുത്തത് മീനുണ്ടായിരുന്നു, മീൻ കട്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തോരനുള്ള ക്യാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ക്യാബേജ് തോരനുള്ള റെഡിയാക്കിയാണ്. അതിൽ സവാളയും എണ്ണയിൽ കടുകിട്ട് താളിച്ചതിന് ശേഷം സവാളയും പച്ചമുളകും ഇട്ട് നല്ല മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ക്യാബേജും പിന്നെ തേങ്ങയും ജീരകവും അരച്ചതും കൂടി ക്രഷ് ചെയ്തതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇതാ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതാ അങ്ങനെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കൊടുത്തു വിട്ടു.
അൽഹംദുലില്ലാ, അങ്ങനെ രാവിലത്തെയും ഉച്ചക്കലത്തെയും അവർക്ക് ഫുഡൊക്കെ കൊടുത്തു വിട്ടു. എല്ലാവർക്കും നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ ഞങ്ങൾ വൈകുന്നേരത്തൊന്ന് പുറത്ത് പോകാൻ, കുട്ടികളെയും കൊണ്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിനടുത്തുള്ള ഒരു പാർക്കിലോട്ടാണ് ഞങ്ങൾ പോയത്. പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയ ചെറിയ രീതിയിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ് പാർക്ക്. ഇവിടെ പുതിയതായിട്ട് വന്നതാണ്, കുറച്ചായിട്ടേ ഉള്ളൂ.
നിക്ക് നിക്ക്, ഉപ്പ അപ്പുറത്ത് ഉറക്കും, അപ്പൊ പോവാ.
കുട്ടികൾക്കൊരു എൻജോയ്മെൻറ്റ് അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഒരു കാടാണ്, വനം അങ്ങനെ എന്തോ പേര്,
വീഴണ്ട.
നഗരവനം, അതിലോട്ടാണ് ഞങ്ങൾ പോയത്. പ്രത്യേകിച്ചൊന്നുമില്ല, എന്താ ഒരു കാടിനുള്ളിലോട്ട് കയറി പോകുന്ന പോലെ അങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ എന്തൊക്കെയോ ഒരു ചെയ്ത് വെച്ചിട്ടുണ്ട്.
തൊടണോ?
കുറച്ചുകൂടെ ഡെവലപ്പ് ആക്കാമായിരുന്നു അവിടെ. ഒരുപാട് പേരൊക്കെ വരുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ അവിടെ ഒന്ന് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ സഞ്ചാരികളെ ആകർഷിപ്പിക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു പേഴ്സണലി ഒരു ഇത്.
നടന്നോ.
പിന്നെ ഇതാ അവർ കുറച്ച് കളിയിലാണ്.
പിടിക്കണ. ഉം. ഉം. അതാ. ഇതാ. മെല്ലെ പോയാ മതി. വീടാ തോന്നുന്നു അല്ലേ? ആ.
ഇപ്പൊ അത് മണ്ണിൽ വന്നു കഴിയുമ്പോ ഉഷാറാവും കേട്ടോ.
പിന്നെ ഇതാ വരുന്ന വഴിക്ക് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ചു. മെയിനായിട്ട് അതിനായിട്ട് പോയത്. പിന്നെ അങ്ങനെ രാത്രിത്തെ ഫുഡും കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു.
വീഡിയോ.
ഫുഡും കഴിച്ചു. മന്തി ഒന്ന് കഴിച്ചത്. ഫുഡും കഴിച്ചിട്ട് വന്നു. അൽഹംദുലില്ലാ, അന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അൽഹംദുലില്ലാ, അടുത്തൊരു വീഡിയോയിലോട്ട് കാണാം. ഇൻഷാ അല്ലാ. ബായ്.